എത്ര പേരുടെ കയ്യിൽ നെറ്റ്ഫ്ലിക്സ് അക്കൗണ്ട് ഉണ്ട്? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന web series എന്തായാലും കണ്ടിരിക്കണം കേട്ടോ. ഇതൊരു true story. പിന്നെ ഒരു ഡിസ്ക്ലെയിമർ കൂടി, ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ ഹാൻഡ് കർച്ചീഫോ എന്തെങ്കിലുമൊക്കെ സൈഡിൽ റെഡിയാക്കി വെച്ചിട്ട് വേണം കേട്ടോ ഇത് കാണാതിരിക്കാൻ. കാരണം ഇത് എന്തായാലും കരയിപ്പിക്കും. കാരണം ഞാനിത് കണ്ടിട്ട് ഒരുപാട് കരഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ആ ഒരു സീരീസിനെ കുറിച്ചുള്ള ഒരു ഷോർട്ട് സമ്മറിയാണ് പറയാൻ പോണത്. ഹലോ ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിവിടെ എല്ലാവരും സുഖമാണ് കേട്ടോ. നിങ്ങൾ കാണുന്നവരെല്ലാവരും സുഖമാണോ? പിന്നെ ഈ വീഡിയോയിൽ ആദ്യത്തെ ഓവർവ്യൂ കണ്ട പോലെ ഞാനൊരു വെബ് സീരീസിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്ന series ഒരു Korean ഡ്രാമയാണ് കേട്ടോ. അപ്പോൾ Korean ഡ്രാമ കാണാത്തവരാണെങ്കിലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങളുടെ ഒരു വ്യൂ ചേഞ്ച് ആവും. ഓക്കെ, ഞാനും Korean ഡ്രാമയുടെ ആളേ അല്ല, ഞാനും Korean ഡ്രാമ ആദ്യമായിട്ടാണ് ഈ ഒരു series കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും ആദ്യം Korean ഡ്രാമ എന്ന് വെച്ചാൽ അത്ര ഇൻട്രസ്റ്റ് തോന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു series കണ്ടതിന് ശേഷം എൻ്റെ വ്യൂസ് തന്നെ മാറി. കാരണം അത്രയും നല്ല സ്റ്റോറി ലൈനും വിഷ്വൽസും എഡിറ്റിങ്ങും എല്ലാതുമാണ് കേട്ടോ Korean ഡ്രാമയിലുള്ളത്. അപ്പോൾ ഈ സീരീസിൻ്റെ പേര് when life gives you tangerine എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ടൈറ്റിലിന് തന്നെ ഒരുപാട് മീനിങ് ഉണ്ട്. കാരണം when life gives you tangerine എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും, ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടാവും. ഡിഫിക്കൽട്ടീസിനെ നമ്മൾ സഫർ ചെയ്തിട്ട് അറ്റ് the end നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് അതൊക്കെ ഒരു മിക്സ് ഫീലിംഗ് ആണ്. ആ ടൈറ്റിലിൽ തന്നെ ഒരുപാട് മീനിങ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു web series സൗത്ത് കൊറിയയിലത്തെയാണ്. പിന്നെ സൗത്ത് കൊറിയയിൽ ജേജു ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ ബേസ്ഡ് ആണ് ഈ കംപ്ലീറ്റ് സ്റ്റോറി. പിന്നെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. കുറേ കാലം മുന്നത്തെ ഒരു true സ്റ്റോറിയാണ് കേട്ടോ ഇത്. ഹേസൂൺ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ ആ കുട്ടിയുടെ life സ്റ്റോറിയാണ് ഇത് through out at the end വരെ. ഓക്കെ, അപ്പോൾ ആ കുട്ടിയുടെ അമ്മ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഒക്യുപ്പേഷനാണ് വർക്ക് ചെയ്യണത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനത്തെ ഒരു ഒക്യുപ്പേഷൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. സീല് ഡീപ്പ് ഡൈവ് ചെയ്തിട്ട് സീ ഫുഡ് കളക്ട് ചെയ്തിട്ട് സെല്ല് ചെയ്യുക, അത് ഒരുപാട് റിസ്കി ഒരു ഒക്യുപ്പേഷനാണ്. ഇങ്ങനെയൊക്കെ ഒക്യുപ്പേഷൻ ഉള്ളത് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ ആ ഒരു റിസ്കി ജോബ് കാരണം അവർ പെട്ടെന്ന് മരിച്ചു പോവും. അതേപോലെ ആ കുട്ടിയുടെ അച്ഛനും ആദ്യം തന്നെ മരിച്ചു പോവും. പിന്നെ ആ കുട്ടിക്കൊരു സ്റ്റെപ്പ് ഫാദറും പിന്നെ കുറച്ച് സിബ്ലിങ്സും, ഒരു മൂന്ന് സിബ്ലിങ്സുമാണ് ഉള്ളത്. ഓക്കെ, പക്ഷെ ആ കുട്ടിക്ക് എവിടെയും ഒരു വാല്യൂ ഉണ്ടാവില്ല. കാരണം ആ കുട്ടിയുടെ സ്വന്തം അമ്മ ഇല്ല, സ്വന്തം അച്ഛനും ഇല്ല. പിന്നെ ആ കുട്ടിക്ക് സ്വന്തം എന്ന് പറയാൻ ആ കുട്ടിയുടെ ഗ്രാൻഡ് മദറാണ് ഉള്ളത്. ഗ്രാൻഡ് മദറിൻ്റെ വീട്ടിലായാലും ഗ്രാൻഡ് മദറിൻ്റെ വേറെ മകൻ, ആ കുട്ടിയുടെ അങ്കിൾ ഉള്ളത് അത്ര ഒരു സുഖമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റോറി ലൈനാണ് ആദ്യം. ഓക്കെ, പിന്നെ ആ കുട്ടിയുടെ കൂടെ ഒരു ആൺകുട്ടി ഉണ്ടാവും എപ്പോഴും. ആ കുട്ടിക്ക് ഫുഡ് ഇല്ലാത്ത സമയത്ത് ഫുഡ് കൊടുക്കാനും ആ കുട്ടിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമ്പോൾ ഹെൽപ്പ് ചെയ്യാനും ആ കുട്ടി കരയുമ്പോൾ ആ ആൺകുട്ടിയും കൂടെ ഇരുന്ന് കരയും. അങ്ങനെയൊക്കെ ഉള്ളൊരു സ്റ്റോറി ലൈൻ അവരുടെ ചെറുപ്പകാലത്തുണ്ട്. പിന്നെ അത് വളർന്ന് വളർന്നിട്ടാണ് അവരുടെ ഒരു love story ആവണത്. അവരുടെ ഒരു first love, first crush feeling, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റോറി ലൈനാണ് പിന്നീട് അതിലുള്ളത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് വരുന്നത് അവരുടെ ഒരു ലൈഫ്, അവരുടെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ്, അവരെങ്ങനെ ഫൈനാൻഷ്യലി ഫൈനാൻഷ്യലി മാനേജ് ചെയ്യുന്നു, പിന്നെ അവർക്ക് മക്കളായി കഴിഞ്ഞിട്ട് അവരുടെ മക്കളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് അവരെത്ര സ്ട്രഗിൾ ചെയ്യണു, അവരവരുടെ വീട് വിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റോറി ലൈനാണ് കേട്ടോ പിന്നെ അങ്ങോട്ട്. പിന്നെ എനിക്ക് അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സീൻ എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെയും മക്കളൊക്കെ ആയതിൻ്റെ ശേഷം മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. പിന്നെ മകളുടെ കല്യാണ സമയത്തുള്ള അങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ അത് അത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും കരഞ്ഞു പോകും കേട്ടോ, അങ്ങനെ ഒരു സീനാണ്. നിങ്ങളത് എന്തായാലും കണ്ടിരിക്കണം, കാരണം അത്രയൊരു ഹാർട്ട് വാമിങ് സീനാണ്. പിന്നെ അതിലൊരു അതിലൊരു നല്ലൊരു സീനുണ്ട്. ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എവിടെന്നെങ്കിലും ഒരു റീൽ കിട്ടി അവിടെ ആഡ് ചെയ്യാം കേട്ടോ. അതിലൊരു നല്ലൊരു സീൻ എന്താണെന്ന് വെച്ചാൽ അവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവരിങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് സീനുണ്ട് കേട്ടോ. അവരുടെ ചെറുപ്പം തൊട്ടിട്ടുള്ള ആ അവരുടെ മകളുടെ ചെറുപ്പം തൊട്ടിട്ടുള്ള ഒരു ഫ്ലാഷ് ബാക്ക് സീൻ ഇങ്ങനെ അതിൽ വരും. അപ്പോൾ അതിൽ മകളെ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോഴും അവർക്ക് പേടിയാണ്, ഇപ്പം തന്നെ പറഞ്ഞു വിടണോ. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ അവർ പറയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം. അതേപോലെ കോളേജിൽ പോകുമ്പോൾ പിന്നെ അതേപോലെ ആ ആ കുട്ടിക്ക് എബ്രോഡ് പോയിട്ട് പഠിക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ പോകുമ്പോഴും അവർ അവരിതാണ് ത്രൂ ഔട്ട് പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ള കാര്യം. അത് അത് ഒരുപാട് ഹാർട്ട് വാമിങ് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. series എന്ത് കാരണം ഇത്രയും സ്പെഷ്യൽ എന്ന് വെച്ചാൽ അതിൽ ഓവർ ഡ്രാമ ഇല്ല, പിന്നെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്കോറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം സ്പെഷ്യലി ഇതിൽ വില്ലനില്ല. ഓക്കെ, ഇതിൽ ഒരു വില്ലനും ഇല്ല. ഇതൊരു family story ഇങ്ങനെ പോണു, അവരുടെ ലൈഫ് സഫറിങ്സ് അങ്ങനെയൊക്കെ, ഒരു വില്ലൻ ഇല്ലാത്തൊരു സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ സീരീസിനെ ഇത്രയും സ്പെഷ്യലാക്കി മാറ്റണത്. പിന്നെ ഇത് ഞാൻ മെയിൻലി സജസ്റ്റ് റെക്കമെൻഡ് ചെയ്യണത് ടീനേജേഴ്സ് പിന്നെ ട്വൻറ്റീസിലുള്ളവർ ഇത് മസ്റ്റായിട്ട് കണ്ടിരിക്കണം. കാരണം ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്, നല്ല ഇൻട്രസ്റ്റിങ്ങും ആയിട്ട് തോന്നും കേട്ടോ. കാരണം ഫസ്റ്റ് ക്രഷ്, first love, പിന്നെ പേരൻസ് ആയിട്ടുള്ള ബോണ്ടിങ്, ഫസ്റ്റ് പാരൻസ് ആകുമ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റോറി ലൈൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ടീനേജേഴ്സ് ട്വൻറ്റീസിലുള്ളവരൊക്കെ മസ്റ്റായിട്ട് കണ്ടിരിക്കണം, കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ആകെ പതിനാറ് എപ്പിസോഡ്സേ ഉള്ളൂ കേട്ടോ ഇതിൽ. ഈ ഒരു സീരീസിൽ സിക്സ്റ്റീൻ എപ്പിസോഡ്സ് മാത്രമേ ഉള്ളൂ. അതും ഡ്യൂറേഷനും കുറവാണ്, അത്ര വലിയ ഡ്യൂറേഷനൊന്നുമില്ല. ഈ web series എന്തായാലും കരയിപ്പിക്കും കേട്ടോ, അത് ഉറപ്പാണ്. കാരണം ഞാൻ ഒരുപാട് എപ്പിസോഡ്സ് ഒരുപാട് സീൻസ് കണ്ടിട്ട് കരഞ്ഞുപോയി. അത്രയും ഇമോഷണലും ഹാർട്ട് ടച്ചിങ്ങും ആണ് ഈ web series. ഈ series ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് അത് കണ്ടിരിക്കണം. ആകെ പതിനാറ് എപ്പിസോഡേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ എന്തായാലും കണ്ടിരിക്കുക. പിന്നെ കണ്ടവരുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു, നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ അറിയിക്കുക. പിന്നെ Korean ഡ്രാമ കാണാത്തവരാണെങ്കിലും എന്തായാലും കണ്ടിരിക്കണം. ഓക്കെ, ഞാനും Korean ഡ്രാമയുടെ ആളല്ല, ഒട്ടുമല്ല. കാരണം ഞാൻ ഇതുവരെ ഒരു Korean ഡ്രാമയും കണ്ടിട്ടില്ല. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് Korean ഡ്രാമ. അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഈ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.